ഓ ഓ ഓ മാന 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 മാന. Hello guys, welcome back to Styling Vlogs. അപ്പോൾ ഇപ്പം നമ്മളിത് നമ്മുടെ ഔട്ട് റൈഡിന് പോകാനായിട്ട് നിൽക്കുകയാണ്. നമ്മൾ വണ്ടി എടുത്തിട്ട് നമ്മൾ രണ്ട് കുതിര മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് റെസ്റ്റ് കൊടുത്തിട്ടേക്കാണ്. അപ്പോൾ ജസ്റ്റ് ഉപയോഗിക്കേണ്ട ഇവിടെ നമ്മുടെ അജിലാസ് ഒരു ഫീമെയിൽ കുതിര എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാറിൽ പോവുകയാണ്. നമ്മൾ ജസ്റ്റ് ഈ ഒരു ഏരിയ നമ്മുടെ ഇവിടെ എങ്ങനെയൊക്കെ റൈഡ് ചെയ്യാം, ഏതൊക്കെ വഴികൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഈ കാണുന്നത് നമ്മുടെ ഇങ്ങനെ ഫോറസ്റ്റിൽ പോവാണ്. നേരെ മുന്നിൽ ഫോറസ്റ്റുകാരൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഫോറസ്റ്റുകാരൊക്കെ നമ്മുടെ വണ്ടി തടഞ്ഞ കുതിര വണ്ടി തടഞ്ഞു നിർത്തി എന്തൊക്കെയോ ചോദിച്ച് നിൽക്കുന്നുണ്ട്. കണ്ടോ, ഫോറസ്റ്റാണ് മുന്നിൽ പോകുന്നത്. ഇത് കൂടെയൊക്കെ നമുക്ക് റൈഡ് ചെയ്യാനായിട്ട് വരും കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വഴിയാണ്. നമുക്കത് രാത്രിയൊക്കെ വരുന്ന സമയത്ത് ഒരുവിധം ദിവസങ്ങളിലൊക്കെ ആന കാര്യങ്ങളൊക്കെ ഉള്ള എന്താ പറയുക ഒരു വഴിയാണ്. പക്ഷെ നമുക്ക് നന്നായിട്ടൊരു എന്താ പറയുക പീസ്ഫുൾ ആയിട്ടുള്ള റൈഡ് ഇത് കൂടെ ചെയ്യാം കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ റോഡ് കേട്ടോ. ഈ റോഡിൽ കൂടെ അത്യാവശ്യം ഒരു നല്ല രീതിയിൽ ദൂരമുണ്ട്. എത്ര കിലോമീറ്റർ ഉണ്ട് നമ്മുടെ ഈ റോഡ്? നാല് കിലോമീറ്റർ അല്ലേ റോഡ് റോഡിൽ? അല്ല, ഇതിൻ്റെ അപ്പുറത്ത് നമ്മുടെ പ്രോപ്പർട്ടി തന്നെയല്ലേ ബാക്കിലോട്ട്?
അപ്പുറത്തേക്ക് ബാക്ക് ഭാഗത്ത് ബാക്ക് ഭാഗത്ത് ഉണ്ട്.
അപ്പോൾ അത് കൂടെ അങ്ങോട്ട് വഴിയുണ്ടോ?
അതിലേ ഇങ്ങനെ കയറാം, ഇതിലേ ഇങ്ങനെ ഇറങ്ങാം, ഇതിലേ ഇങ്ങനെ ഇറങ്ങാം ബാക്ക് കൂടെ.
അപ്പോൾ നമുക്ക് എങ്ങനെ അപ്പോൾ നമുക്ക് പാക്കേജ് കൊടുക്കുന്ന സമയത്ത് അങ്ങനെയും കൊടുക്കാമല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് നിങ്ങൾ ആരെങ്കിലും വന്ന റൈഡിങ് കാര്യങ്ങളൊക്കെ നമ്മൾ തരുന്ന സമയത്ത് നമുക്കിത് നേരെ ബാക്കിൽ നിന്ന് ഇത് കൂടെ ഇങ്ങനെ പോയി അപ്പുറത്ത് കൂടെ നമ്മുടെ ഫാമിലോട്ട് ഇറങ്ങുകയും ചെയ്യാം കേട്ടോ. അത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് എന്താ പറയുക ഇവിടുത്തെ ആ റൗ റൈഡിൻ്റെ ആ ഒരു ബ്യൂട്ടി കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. നമുക്ക് എന്തായാലും കുറച്ച് വരുന്ന റൈഡൊക്കെ ചെയ്ത് നോക്കാം.
ഈ പോകുന്ന വഴി നമ്മുടെ കുറുവാദ്വീപിന്റെ ബോർഡ് കാണിച്ചു കൊടുത്തേ. അപ്പൊ ഇവിടുന്ന് നേരെ ഇങ്ങോട്ട് വരും. ഇവിടുന്ന് അതേ അങ്ങോട്ടും വഴിയുണ്ട്, അതേപോലെ ഇങ്ങോട്ട് ജസ്റ്റ് കുറുവാദ്വീപ് വരെ പോവാം. അപ്പൊ ഈ ഒരു കണ്ട ഈ ഒരു കാടിന്റെ ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച്, ഇത് നമ്മുടെ നമ്മുടെ ഫാമിന്റെ സ്റ്റാർ ആണ് നമ്മുടെ ഉവേസ് ഖാന്റെ പേഴ്സണൽ പെറ്റ് കേട്ടോ. അതേപോലെ റൈഡ് ആയാലും എന്തായാലും ഈ ഒരു സാധനം അത് വേറെ ലെവലാണ്. ഞാൻ ഇപ്പൊ ഒന്ന് ഇരുന്ന് കൊടുത്തിട്ടുള്ളൂ, ഇത് ഓടിക്കാൻ അറിയണമെന്നും കൂടി ഇല്ല. എന്നാൽ പോലും ഈ സാധനത്തിന് ഇത്രയും അടിപൊളിയായിട്ട് ചെയ്യാം. പക്ഷെ ഇതിനെ മാത്രം നമ്മൾ ആർക്കും ഇങ്ങനെ കൊടുക്കാറില്ല. കണ്ട പ്രവാലിന്റെ സ്പീഡാണെങ്കിൽ പോലും ഇത് പോകാനായിട്ട് പറ്റും. ഇനി ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മുടെ ആ ഒരു ഫീൽ ഉണ്ടാവുക, കാട്ടിനുള്ളിൽ കൂടെ കുതിരേനെ ഓടിച്ച് വരുന്ന സമയത്ത് ആ ഒരു സംഭവമൊക്കെ എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലി വന്ന് ആ ഒരു റൈഡ് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ആ ഒരു എൻജോയ് ചെയ്ത് നിങ്ങൾക്ക് റൈഡ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇവിടെ നല്ലൊരു ഫുഡും കഴിച്ചിട്ട് നമുക്ക് തിരിച്ചതേപോലെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് പോവാം കേട്ടോ. നമുക്ക് സിംഗിൾ ട്രെയിൻസ് ഇട്ടിട്ട് അതിനെ തൽക്കാലം നമുക്കിവിടെ ഇതൊന്നും ഒരു ശാശ്വതമായ കെട്ടലല്ല. നിങ്ങൾക്ക് കമന്റ് ചെയ്യാൻ നൂറ് ആൾക്കാരുണ്ടാവുമല്ലോ. നമ്മൾ നല്ല കാര്യം ചെയ്തൊരു മനുഷ്യൻ ഉണ്ടാവില്ല. പക്ഷെ എന്തെങ്കിലുമൊക്കെ ഡിഫക്റ്റ് ഉണ്ടോ അവിടെ ആയിരം ആൾ എന്തായാലും കാണും. അപ്പൊ താൽക്കാലികമായി കെട്ടാനായിട്ട് ഞാൻ സിംഗിൾ ട്രെയിൻസ് അയച്ച് കെട്ടുന്നുണ്ട്. ഓക്കെ, നമുക്ക് എവിടെ എവിടെയെങ്കിലും ഒന്ന് ജസ്റ്റ് കൊളത്തി വെച്ചാൽ മതി. ചേട്ടൻ എന്താ കഴിക്കല്ലേ?
കഴിക്കാൻ മീൽസ് ഉണ്ട്, പൊറോട്ടയുണ്ട്, പുട്ടുണ്ട്, ചപ്പാത്തി ഉണ്ട്, കപ്പയുണ്ട്, ഒക്കെ എല്ലാം നാടൻ.
പക്കാ നാടനാ? ഞങ്ങൾക്ക് ഫുഡ് വരുമോ?
ഓതത്
എന്നാ ചേട്ടൻ എടുത്തോ. അപ്പൊ നമുക്ക് ആ ഒരു ഫുഡ് എടുത്തിട്ട് ഫുഡും കൂടി എങ്ങനെ നോക്കാം. നല്ല ഇല വിരിച്ചിട്ടുണ്ട് കേട്ടാ, കാട്ടിൻ്റെ ഉള്ളിലത്തെ ഭക്ഷണം.
അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്,
ഇവിടെയൊക്കെ ആനയും കാര്യങ്ങളൊക്കെ വരുന്നില്ല ചേട്ടാ?
ആനയെല്ലാം വരും,
ഇവിടെ സൈഡിൽ കൂടെ മൊത്തം ഉണ്ടാവും.
എന്നാ നീ
എല്ലാ സൈഡിലും
അപ്പൊ കഴിക്കാൻ വരുന്ന ആളുകൾക്ക് ബാക്കിയുണ്ടെങ്കിൽ ആനയൊക്കെ കാണാം.
ഇങ്ങോട്ട് ഇരുന്നടാ.
കാണാം.
എനിക്ക് കുളിക്കാൻ വേണോ?
അയ്യവാ,
ഒന്നരക്കല്ലേ അടുത്തിട്ട് നമുക്ക് കാട്ടിക്കുളം പോയിക്കൂടെ? ഒന്നരക്കാണോ? ആ, ഒന്നരക്കല്ലേ കാട്ടിക്കുളം.
എന്താ ഇലയും കൊണ്ട് പോണേ?
ഇല ഇല ആൾക്കതായ
ഉണ്ടോ? എന്ത് ഇവൻ എന്നും ഇങ്ങനെയാണ് ഗൈസ്, എന്നും ഇങ്ങനെയാണ്. എന്തെങ്കിലുമൊക്കെ നമ്മളൊരു സാധനം ചെയ്താൽ അപ്പം ഇതേപോലെ എവിടെയെങ്കിലൊക്കെ വരും. നന്നായി ഫുഡ് കഴിച്ചു കേട്ടോ. നല്ല മീനും നാടൻ ഫുഡും മോര് കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ഫുഡാണ്. കാരണം ഞാൻ രാവിലെ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചു, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ നേരെ ഇങ്ങോട്ട് വന്നു. സ്ഥിരം ഭക്ഷണം കഴിക്കുന്ന കട കേട്ടോ. കുറുവാദ്വീപിലോട്ട് കുറുവാദ്വീപിൻ്റെ റോഡിൽ നിന്നൊന്നും ഉള്ളോട്ട് കയറി ഈ ഒരു ഹോട്ടൽ കിട്ടും. നല്ല അടിപൊളി നാടൻ ഫുഡാണ്. അപ്പോൾ ദേ വണ്ടി പോയി, അവരൊന്ന് പള്ളിയിലെ ദിവസമാണ്. അപ്പോൾ അങ്ങനെ ചുമ്മാക്കി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കുതിരേനൊക്കെ എടുത്ത് ഒന്ന് കറങ്ങി ഇതിനുള്ളിൽ കൂടെ കുറച്ചും കൂടിയൊക്കെ ഒന്ന് പോയി എന്തൊക്കെ ഉണ്ട് വല്ല അനിമൽസിനൊക്കെ കാണാൻ പറ്റും. ഇപ്പോഴും ആനയുള്ള റോഡാണ് ഈ ഒരു കാണുന്ന റോഡ്. നമുക്ക് ഈ ഒരു എൻഡ് വരെ പോയി ഒന്ന് തിരിച്ചു വരാം. ചിലപ്പോൾ ഒരു ആനയെ കാണാൻ ചാൻസ് ഉണ്ട്. ആനയെ കാട്ടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, എന്തെങ്കിലും നോക്കിയാൽ. അപ്പോൾ എന്തായാലും റെയിൻസ് ഒക്കെ ഒന്ന് അയച്ചു വീണ്ടും എന്താ പറയുക, ഹെഡ്സെറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. അപ്പോൾ ഇത് ഇവിടെ നേരെ ഉള്ളോട്ട് പോയി കഴിഞ്ഞാൽ കുറുവാദ്വീപാണ് നേരെ ആ കാണുന്ന സ്ഥലം. പക്ഷെ ഇതാണ് കേട്ടോ പക്ക റവാൽ. ഇപ്പം നിങ്ങൾ റൈഡ് ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? ഞാൻ ഞാൻ ഒന്നും ചെയ്യുന്നില്ല, സെറ്റപ്പ് എടുക്കണ്ട, ഒന്നും എടുക്കണ്ട. ഇത് നോർത്തിൽ റവാൽ റേസ് വിൻ ചെയ്തിട്ടുള്ള കുതിരയാണ് കേട്ടോ ഈ കാണുന്നത്, ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും സ്മൂത്തായിട്ട് എന്താ പറയുക അത് കൂടെ ഇങ്ങനെ റൈഡ് ചെയ്ത് പോകുന്നത് കേട്ടോ. ഈ ദൂരത്താണ് കാണുന്നതാണ് കുറുവാദ്വീപിൻ്റെ ആ ഒരു വഴി. എന്തായാലും നമ്മൾ അങ്ങോട്ടൊന്നും ഇനി പോകുന്നില്ല. പോണെങ്കിൽ പോവാം, ബട്ട് അവിടെ പ്രത്യേകിച്ച് അധികമൊന്നും കാണാനായിട്ടൊന്നുമില്ല. കണ്ടാ ഇതൊക്കെ കൂടെയൊക്കെ ആനയും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു സ്ഥലം കേട്ടോ. മെല്ലെ പോണോട്ടോ, പോത്തിന് പേടിയാണേ. കണ്ട ദൂരത്ത് അങ്ങ് പോത്ത് നിൽക്കുന്നുണ്ട് കണ്ടോ, ഒക്കെ അലേർട്ടായി തല പൊക്കി വരുന്നുണ്ട്. നല്ല രസാട്ടോ ഇത് കൂടെ. സി സാധാരണ ഇവിടെ ആന ആന ഉണ്ടാവണ സ്ഥലമാണ് അതൊക്കെ. ആടാ രാവിലെ രാവിലെ ഞങ്ങൾ വന്നപ്പോൾ ആനയെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വിഷ്വലി കണ്ടില്ല, ആഡ് ചെയ്ത് വിടാം. നമ്മുടെ ഫാമിലോട്ട് പോകുന്ന വഴിക്ക് കണ്ടിട്ടുള്ള ഒരു ഈ റോട്ടിൽ കൂടെ ക്യാൻഡർ അല്ല ചെയ്യുന്നത് കേട്ടോ, റവാലായതുകൊണ്ടാണ് റോട്ടിൽ കൂടെ കുറച്ച് ഹാർഡ് സർഫസിൽ നമ്മൾ ഇങ്ങനെ പോകുന്നത്. നിങ്ങൾക്ക് ഈ സ്പീഡ് ഇങ്ങനെ നല്ല കാറ്റടിച്ച് അത്യാവശ്യം നല്ല സ്പീഡിലാണ് പോണേ. അപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും നല്ല ക്യാൻഡറിലാണ് പോണേ, നല്ല റവാലിലാണ് പോണേ. ഇത് കണ്ടാ ഫുള്ള് കാലികൾ നമ്മൾ കാരണം ഡിസ് ശല്യമായോ? അതാ ഞാൻ ചോദിച്ചത് ശല്യമായോ എന്ന് വെച്ചാൽ അവർക്കൊരു ബുദ്ധിമുട്ടായെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ മൊത്തം ഇത് സത്യം പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഉൾക്കാട്ടിൽ കയറി, നമ്മൾ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഈ ഈ പോകുന്ന യാത്ര കേട്ടോ. ഈ ചെങ്ങായിയുടെ റവാലാണ് മോനെ ഒരു രക്ഷയില്ല. ഇത് കണ്ടോ, ഏത് കൂടിയും പോടാ. ഏ എടാ എന്ത് അടിപൊളിയായിട്ട് റവാല് പോകണമെന്നറിയോ? ഇടയ്ക്കൊക്കെ ഒന്ന് കൺട്രോൾ ശ്രദ്ധിക്കണം, കാരണം ഇതൊക്കെ റിഡ്ജാണ്. ആശാൻ അതിൻ്റെ ഉള്ളിൽ കൂടെ കയറി പോകും. അല്ലടാ മോനെ, അനക്ക് വഴി അറിയോ? അല്ലേ, ഞങ്ങൾ കാട്ടിനുള്ളിലേക്കൊക്കെ കയറിട്ടോ, പക്ഷെ തിരിച്ചു പോകാനുള്ള വഴിയൊന്നും അറിയില്ല. ഇനി പുലി പിടിക്കുവോ ആന കടിക്കുമോ എന്നൊന്നും നമുക്കറിയില്ല, പോയി നോക്കുക.
നോക്കാം നോക്കാം.
അതിനെ കാടിന്റെ നിയമം.
പക്കാ കാട്ടിൻ്റെ ഉള്ളിൽ കേട്ടോ. അപ്പം നമ്മൾ നിൽക്കുന്നത് എവിടെ നോക്കിക്കഴിഞ്ഞാലൊരു ഒന്നുമില്ലാത്ത ഫുള്ള് കാടാണ്. ഇതിപ്പോൾ മാത്രം എന്താ പോലെ മാത്രം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും പോയി നോക്കാം. പോടാ. വേണ്ട, അത്യാവശ്യം ചെറിയൊരു ഓഫ് റോഡാണ്, ഓഫ് റോഡ് ഇറക്കാണ്. വീഡിയോയിൽ ഇത് കിട്ടൂല കേട്ടോ, കാരണം വീഡിയോയിൽ ആ ഒരു ഫീൽ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വണ്ടിയുടെ ഒക്കെ എടുത്താൽ അതേപോലെ തന്നെ. ശരിക്കും മുന്നേക്കെ രാജാക്കന്മാരൊക്കെ ഇങ്ങനെയൊക്കെ ഇരിക്കല്ലേ പോയിണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇല്ലടാ.
പിന്നെ ഏ ആ ഉജ്ജയിനൊക്കെ നല്ല ഉൾവഴികളുണ്ട് കൊറേ.
ഉള്ളു വഴിയുടെ അല്ല പ്രശ്നം, വല്ല കടുവ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാലേ പിന്നെ നമ്മളും ഒരു ഉൾവഴിയിലാവും.
അതെ,
ഏ മണ്ണ് കൊണ്ട് മണ്ണാൽ മൂടപ്പെട്ട ഉൾവഴിയിൽ. ഇതിപ്പോ നമ്മൾ എടുത്ത് പോന്നതാണ് കേട്ടോ. സത്യം പറഞ്ഞ
ഇവിടെ എങ്ങനെയാണ്
ഇവിടുന്ന് എങ്ങനെ വഴിയുണ്ടെന്ന് അവര് പറഞ്ഞ താത്തിക്ക്. എടാ മോനെ, ഏത് വഴിയടാ?
ഈ വഴി പോവാ, ഈ വഴി പോയാ, ഈ വഴി ഈ വഴി അങ്ങനെ പോവാ.
ഏത്? ഇവിടെ വഴിയില്ലടാ.
ഏ
അവിടെ വഴിയുണ്ട്, അവിടെ വഴിയുണ്ട്. ആ വഴി പോയി നോക്കാം.
നമുക്ക് പറ്റില്ല അല്ലേ?
ഷോക്കൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. ഷോക്കടിച്ചാൽ റൈറ്റ് സൈഡ്. ആ ചെങ്ങായി നമ്മളെയാണോ വിളിക്കണേ?
അല്ലേ, അത് വേറെ ആരും വിളിച്ചു.
ഏ കാണുന്നൊക്കെ കാപ്പിത്തോട്ടാണേ. കാപ്പിത്തോട്ടത്തിന്റെ നടുക്ക് കൂടെയാണ് നമ്മൾ ഈ റൈഡ് എടുത്ത് പോണത് കേട്ടോ. രണ്ട് സൈഡും കാപ്പിത്തോട്ടാണ്. സത്യം പറഞ്ഞാൽ ഇപ്പം ഞാൻ പോകുന്നത്, ഞാൻ വലിയ പ്രസംഗം പറയുന്നതല്ല, ഇത് സത്യം പറഞ്ഞാൽ ഒരിക്കലും ഒരു ഫെയർ ആയിട്ടുള്ള കാര്യമല്ല. കാരണം അറിയാത്തൊരു സ്ഥലം, പ്രത്യേകിച്ച് ഫോറസ്റ്റ് ഡിവിഷൻ്റെ ഉള്ളിലുള്ളൊരു സ്ഥലം, ഇത് പ്രൈവറ്റ് എസ്റ്റേറ്റ് ആയതുകൊണ്ടാണ് നമ്മൾക്ക് ഈ കുതിരനെ ഓടിക്കുന്നതിൽ അതിലൊരു എന്താ പറയുക പ്രശ്നങ്ങളുണ്ടോ. അത്യാവശ്യം വലിയ വലിയ കുഴിയും ഇറക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ നമ്മൾ തന്നെ കുതിര കൺട്രോൾ ചെയ്യണം കേട്ടോ. അല്ല കുതിര ചാടും കുതിര മറക്കുന്നൊക്കെ വിചാരിച്ചാൽ അറിയാതെ കുതിരയിൽ സ്റ്റെപ്പിൻ ചെയ്ത് കഴിഞ്ഞാൽ മുഖം കുത്തി താഴെ വീഴും. കാരണം കടുവേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, ഉണ്ടാവാനുള്ള ഏറ്റവും കൂടുതൽ ചാൻസും കൂടുതലാണ്. കാരണം ആ ഒരു ക്ലൈമറ്റ് ക്ലൈമറ്റ് അഡാപ്റ്റേഷൻ അല്ലേ ഇല്ലടാ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ.
ആ ഇതുണ്ടോ എപ്പോഴും ഇവിടെ സാധനങ്ങൾ ഉള്ള സ്ഥലല്ലേ, അതല്ലേ പറഞ്ഞു വരുമ്പോ
ഈ ഒരു വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളെ വീണ്ടും ഉള്ളിലോട്ടാണോ കൊണ്ടുപോണേ?
ആ
പക്ഷെ നമ്മളിപ്പോൾ താഴത്തോട്ട് പോണോ? എന്ത് ചെയ്യണം?
തിരുതിരുദേവി
ഇത് ഉൾക്കാട്ടിലോട്ടാ പോവാ ഈ വഴി. കാട്ടുപശു, കാട്ടുപശു,
കാട്ട് വെച്ചിട്ടില്ല.
കാട്ടുപശുടതേ, കാട്ടിലുണ്ടായ കാട്ടുപശു.
പിന്നെ കയറൊക്കെ
വേണ്ട വേണ്ട വേണ്ട, തിരിക്ക് തിരിക്ക് തിരിക്ക്. കുതിര പശു പശു എല്ലാം പോയി, പശു എല്ലാം പോയി. താഴെ പോക്കോ.
പേടിച്ച് വെച്ചു പേടിച്ച്
മുള്ളാണ്,
ഇപ്പുറത്തേക്ക് ചാടിച്ചിട്ട്
നല്ല രീതിയിലുള്ള കുഴിയാണ് കേട്ടോ. കുതിര കാല് പെട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ വഴിക്ക് വീഴും. എടാ നമ്മൾ നമ്മുടെ ഫാം എത്തിറാ. പോട്ടെ പോട്ടെ പോട്ടെ, വഴി പോട്ടെ. ഏ ആ വീടിൻ്റെ സൈഡിൽ കൂടെ വഴിയുണ്ട്. ഓക്കെ, നമ്മൾ നമ്മുടെ ഫാം എത്തിട്ടോ. നമ്മുടെ ഫാമിൻ്റെ അപ്പുറത്തുള്ള ആ ഒരു സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട് നമ്മൾ. നേരെ വീട്ടിലോട്ടാ വഴി അല്ലല്ലോ. ഓ ചങ്ങായി അപ്പടിക്കാൻ. അങ്ങനെ നമ്മൾ കാട്ടിൽ നിന്ന് നാട്ടിലോട്ട് ഇറങ്ങിട്ടോ. പാടത്തിൻ്റെ സൈഡിൽ കൂടെ അത് എങ്ങോട്ടാ എത്തിയെന്ന് വെച്ചാൽ നമുക്കറിയില്ല, പോയി നോക്കാം. അങ്ങനെ കറക്റ്റ് പാടത്തിൻ്റെ സൈഡിലൊക്കെയാണ്. അപ്പോൾ ഒന്ന് സൂക്ഷിച്ചിട്ട് വേണം റൈഡും കാര്യങ്ങളൊക്കെ ചെയ്യാൻ കേട്ടോ. ചേച്ചി ചേകാടിയിലോട്ട് എങ്ങനെ പോവാ? ഇതിലേക്ക് കയറാനാ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ചങ്ങായി കാൻഡർ പോകാൻ തുടങ്ങിട്ടാ. ഇവിടെ അങ്ങനെ കാൻഡർ നോക്കി നോക്കാം, തെറ്റൊന്നുമില്ല. നല്ല രസം എന്ന് പറഞ്ഞാൽ എൻ്റെ മോനെ ഈ ഫീൽ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാട്ടിൻ്റെ ഉള്ളിലിങ്ങനെ റവാലൊക്കെയാണെന്ന് പറയാം മുന്നില്. ഹൈവ ഒരു രക്ഷയില്ലാത്ത റൈഡേട്ടാ. അയ്യോ പോക്കോട്ടെ അമ്മച്ചി. ഓ അമ്മച്ചി വേണ്ട പോളൂ. ആ ആ ആടാ ആടാ കാട്ടിനുള്ളിൽ ഉള്ളി കൂടെ കയറാം. എന്തൊരു വയസ്സായ സ്ത്രീയാണ് കേട്ടോ, അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്. നമ്മുടെ വണ്ടി പിന്നെ ഏത് കൂടിയും പൊക്കോളുവേ. സി ഇതുപോലത്തെ കുതിര വേണം കേട്ടോ. അതായത് റൈഡർ തീരുമാനിക്കുന്നിടത്ത് കൂടെയാണ് കുതിര പോകാണ്ട. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെയാണ് കൺട്രോൾ ചെയ്യണ കണ്ട. അപ്പോലും അയ്യോ, അങ്ങനെ നമ്മൾ ഫൈനലി റോഡ് എത്തിയിട്ടോ. ഞാൻ എൻ്റെ നമ്മുടെ ഫാം എത്തിയെന്ന് വെച്ചിട്ടാ ശരിക്കും ആ വഴി അല്ലേ, പാടൊക്കെ കണ്ടിട്ട് അത് കൂടെ നേരെ താഴത്തോടെ ഫാമാണ്. പൊക്കോ. ഉം. ചെറിയൊരു ചാലുണ്ട്, പക്ഷെ ഇതൊന്നും വീഡിയോയിൽ കാണൂല കേട്ടോ. അമ്മാ, അങ്ങനെ ബാക്ക് ടു റോഡ്. എടാ മുന്നിൽ ഫീമെയിലടാ, ഇത് മെയിലടാ, കുറച്ച് സ്പീഡ് പോടാ. അല്ല ഞാൻ ഓട്ടേക്ക് നോക്കാം.
എല്ലാം പോയാ
ഞങ്ങക്ക് വാക്കില്ലടാ, ഞങ്ങക്ക് റവാല് മാത്രമേ ഉള്ളൂ. ഓ ഓ ഓ ഓ മാനാണ്, മാന് മാന് മാന്. എന്താ മോനെ, ഒരു കൂട്ടം മാനാണ് ആ ചാടിപ്പോയത് കേട്ടോ. ഇത് കണ്ട ആനപ്പിണ്ടാണ് ഈ കാണുന്നൊക്കെ. അങ്ങനെ ഫൈനലി നമ്മളെ ബാക്ക് ടു our farm. അമ്മ ആട്ടിൻകുട്ടികളെ നോക്കി. അങ്ങനെ നമ്മൾ നമ്മുടെ തിരിച്ച് ഫാമിലോട്ട് എത്തിട്ടാ. അപ്പോൾ ദേ നമ്മൾ തിരിച്ച് നമ്മുടെ ഫാമിലോട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. ഖലീഫ കണ്ടോ, ഫുൾ ടെമ്പറിലാണ് മോനെ, രാക്ഷസനെ പോലെ നിൽക്കണേ, ടെമ്പറിലാണ് നിൽക്കണേ. അപ്പോൾ നമുക്ക് ഇവനൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കണം. വാഷ് ചെയ്ത് സാഡിലൊക്കെ ഒന്ന് അഴിച്ച് സ്റ്റേബിളിലോട്ട് ഇടാം കേട്ടോ. സുൽത്താനെക്കാട്ടിലും പവറിലാണ് നമ്മുടെ പൊടിക്കൂട്ടം നിൽക്കണേ കേട്ടോ.
നമുക്ക് എന്തായാലും അപ്പോൾ നമ്മൾ തിരിച്ച് ഇതിനെയൊക്കെ ഒന്ന് വാഷ് ചെയ്യണം, കുളിപ്പിക്കണം. റൈഡ് ചെയ്ത് വന്നതല്ലേ. ഷാനൊന്ന് പിടിച്ചടാ. ഒരു പ്രശ്നമില്ലാത്ത കുതിരേട്ടാ. മറ്റേത് അവിടെ റോൾ ചെയ്യാൻ വിട്ടിട്ടുണ്ട്, ദൂരത്ത് അങ്ങ് റോൾ ചെയ്യാൻ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സാഡിലും കാര്യങ്ങളൊക്കെ ഒന്ന് അഴിച്ചിട്ട് അവന് സ്റ്റേബിളിനുള്ളിലോട്ട് വിടാൻ പോകാം കേട്ടോ കുറച്ച് നേരം.